എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ ഉണ്ടെങ്കിലെ വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കില്ലേ? അപ്പോൾ ഇന്നലും ഇഡ്ഡലി സാമ്പാർ തന്നെ കേട്ടോ, ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഇമ്മ പറഞ്ഞ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വെറൈറ്റി പിടിക്കാൻ വേണ്ടി എൻ്റെ ഫലാഫിൽ പോയി വാങ്ങിട്ടോ. ഈ 3 ഫലാഫിലിന് ഇവിടെ എത്ര കൊടുക്കണം? 50 ഫിൽസുള്ളൂ കേട്ടോ. അടിപൊളി ഫലാഫിലാട്ടോ. ഇവിടുത്തെ ഫലാഫിലാണ് ഒറിജിനൽ ഫലാഫിൽ നമുക്ക് ഫീൽ ചെയ്യും. ഈജിപ്തുകാരുണ്ടാക്കണ, അത് മസീരാലുണ്ടാക്കണ അത് യഥാർത്ഥ ഫലാഫിൽ, അതാണ് ശരിക്കും ഫലാഫിൽ മക്കളെ. അപ്പോൾ പിന്നെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ നമ്മളിവിടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കട്ടൻ ചായയാണ്. ഏകദേശമൊക്കെ കട്ടൻ ചായ എന്ന് പറയട്ടെ, മധുരവും രുചിയൊക്കെ ഏകദേശം കൊത്തുന്ന കട്ടൻ ചായ. ഓക്കെ, അപ്പോൾ അങ്ങനെ നേരം വെളുത്ത അങ്ങനെ തട്ടിക്കൂട്ടി കട്ടൻ ചായയും കുടിച്ച് കൊണ്ട് നേരെ ഉച്ചക്ക് കേട്ടോ. ഉച്ചക്ക് ചെന്നപ്പോൾ സാധനം കഴിഞ്ഞിരിക്കണില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റൈസ് ഉണ്ട് കേട്ടോ, ഗീ റൈസ്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് വെച്ചൊരു ഗീ റൈസ്, കട്ട മാമു നമ്മൾ പൊതുവെ പറയും. ഈ ഗീ റൈസും ബീഫൊക്കെ തിന്ന് ശരീരമാകെ അങ്ങനെ ചൊറിച്ചിൽ വരൽ തുടങ്ങിയിരിക്കണം. എന്താണെന്നറിയില്ല കേട്ടോ, നിങ്ങളെ നമ്മളെന്തെങ്കിലും പറയട്ടോ, എന്താണെന്നറിയില്ല. അപ്പം നല്ല അടിപൊളി ചിക്കൻ കറി കേട്ടോ, ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറി അറിയാമല്ലേ? ആ ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറി ആകെ കറുത്ത് കറി വലിച്ചിരിക്കുന്ന ഇതുണ്ട്. പക്ഷെ നല്ല കുരുമുളക് ഇട്ട് വെച്ചുകൊണ്ടിട്ടാണ് ആ കറുത്ത് കാണുന്നത് ചിക്കൻ കറി. അതൊക്കെ നല്ല എന്താ പറയുക, ലെഗ് പീസൊക്കെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ലെഗ് പീസ് ഇല്ല ബായി, ലെഗ് പീസ് ഇല്ല. പറഞ്ഞു കറി വേണമെങ്കിൽ ലേസം പിടിച്ചു പറഞ്ഞു. അപ്പോൾ ആകെ ഒരു പീസിന് പഞ്ഞം പിടിച്ച് നേരെ അച്ചാറിൻ്റെ ബക്കറ്റ് കാലിയേക്കണം മക്കളെ, അച്ചാറിൻ്റെ ബക്കറ്റ് കാലിയേക്കണം. പിന്നെ പച്ചമുളക് ഉണ്ടായിരുന്നിട്ടും നേരെ ഞാൻ ഫുഡ് എടുത്താണ് നേരെ മേലെ കൊണ്ടുവരുന്നത്. പക്ഷെ മേലെ കൊണ്ടുള്ളപ്പോൾ അവിടെ നിന്ന് തന്നെ കഴിച്ച് ഏതായാലും തിരക്കൊന്നുമില്ല ക്യാൻറ്റീനിൽ. അപ്പം നമ്മൾ ലബൻ ഉണ്ടായിരുന്നു കേട്ടോ, ലബൻ അതിൻ്റെ ചിക്കൻ്റെ മേലെ കൊടുക്കുക നൈസായിട്ട് ഒഴിച്ചിട്ട് നല്ല വെന്തുടന്ന ചിക്കൻ്റെ ഒരു പീസ് അങ്ങനെ നുള്ളിയിട്ട് അത് നാരങ്ങ അച്ചാറിൻ്റെ ഒരു പുളിയും കൂടി ടേസ്റ്റ് ചെയ്ത് ഓഹോ ഒരു രക്ഷയില്ല മക്കളെ. അതിങ്ങനെ കൂട്ടി മിക്സ് ചെയ്ത് അല്ല ചിക്കൻ കറിക്ക് നല്ല കുരുമുളക് നല്ല വിതറിയിക്കണം കേട്ടോ. അതാണ് ഇങ്ങനെ കരുത്തേരി വളിച്ച് കാണുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മളതാ ആ ദോശയും ചട്ടിനി കേട്ടോ. അപ്പം ഞാൻ വെറൈറ്റി കുബൂസൊക്കെ വെറൈറ്റി പിടിച്ച് നോക്കിയിട്ട് കുബൂസും ചട്ടിനിയും പാടെ എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. അത് ഞാനൊന്ന് വെറൈറ്റി പിടിച്ചു നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല മക്കളെ, പോരാന്ന് തന്നെ രക്ഷയില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പോരാന്ന് കേട്ടോ. കുബൂസും അതല്ലെങ്കിലും മാച്ച് ഒരിക്കലും ആവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് ഉപ്പുമാവും നേന്ത്രപ്പഴവും പിന്നെ ടൊമാറ്റോ ചൊറുക്കിന് വെച്ചാണ് മക്കളെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ചൊറുക്ക്? ഫുഡ് ഡിസൈൻ ചെയ്തെന്ന് നോക്കിയതാണ്. ടൊമാറ്റോ ഇതിക്കൊന്ന് അരിഞ്ഞ് വെക്കണം, കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ കത്തില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് ഉപേക്ഷിച്ചു. ടൊമാറ്റോ എടുത്തോണ്ട് അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടോ വെറുതെ ചൊറുക്കിന് വെച്ചതായിരുന്നു. നമ്മൾ തക്കാരന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സാധനം ഡിസൈനൊക്കെ ഫുഡൊക്കെ ഡിസൈൻ ചെയ്ത് വെക്കണം. അങ്ങനെ തന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് തൊട്ടാ ഉച്ചക്ക് നീച്ചാൻ നേരം വൈകി ചെമ്പ് കാലിയേക്കണു, കണ്ടില്ലേ? ചെമ്പ് കാലിയേക്കണു ഗൈസ്. പിന്നെ അടിയൊക്കെ വരണ്ടി കൂട്ടി തട്ടിക്കൂട്ടി ചോറ് നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പിട്ട മക്കളെ, നല്ല നാടൻ ചോറിട്ടോ. ഏകദേശം തണുത്തങ്ങോട്ട് എത്തിക്കണ ഏതായാലും ചോറ്. കാരണം പുറത്തും അകത്തും തണുപ്പല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ആയിക്കണം. പിന്നെ അയക്കതാ നല്ല അടിപൊളി സാമ്പാറുണ്ട് കേട്ടാ. ഇന്ന് സാമ്പാർ കൊണ്ടൊരു കളിയാണ് മൊത്തത്തിൽ. സാമ്പാർ, ഓഹോ നല്ല നൈസ് സാമ്പാർ കേട്ടോ. പിന്നെ ക്യാബേജ് ഉപ്പേരി, ഓ പിന്നെ പറയണ്ടല്ലോ, ക്യാബേജ് ഒരു മീഡിയം ഫ്ലേവറിൽ ഇങ്ങനെ വേവിച്ച ക്യാബേജ് ഉപ്പേരി. ക്യാബേജ് വെന്തുക്കണോ വെന്തുക്കണോ ചോദിച്ചാൽ വെന്തിട്ടില്ല, വെന്തുക്കണോ ചോദിച്ചാൽ വെന്തുക്കണോ, ആ ലെവലിൽ കേട്ടോ. പിന്നെ നമ്മളെ കച്ചടി കിച്ചടി, കച്ചടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നൈസ് കച്ചടി, ആകെ ടേസ്റ്റ് ഉണ്ടായിരുന്ന കച്ചടി മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്ന് നോൺ ഐറ്റംസ് ആയിട്ട് ഒന്നുമില്ല, ഫുള്ള് വെജാണ് ഫുഡ്. അങ്ങനെയൊക്കെ നാരങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. നൈസല്ല സംഭവം, അടിപൊളി കേട്ടോ. നല്ല വെജിറ്റബിൾ കുറുമ കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചിരുന്ന സാധനം. മുരിങ്ങക്കായില്ല, ഓക്കെ, സാമ്പാറിൽ മുരിങ്ങക്കായില്ല, പോട്ടെ, അത് നമ്മൾ ക്ഷമിച്ചു. ഒപ്പം തന്നെ ഒരു മീൻ പൊരിച്ചതിൻ്റെ ഒരു പൊട്ടെങ്കിലും വെച്ചിരുന്നെങ്കിൽ നമ്മൾ ക്ഷമ വിട്ടിരുന്നു. അപ്പോൾ അത് നല്ല മിക്സ് ചെയ്തിട്ടിട്ടോ, നല്ല കച്ചടിയും പിന്നെ നമ്മൾ സാമ്പാറും പാടെ മിക്സ് ചെയ്ത് വെച്ചപ്പോൾ പൊളി, കുഴപ്പമില്ല, നല്ല അടിപൊളി പുളി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും അത് കഴിഞ്ഞ് നേരെ നമ്മൾ ചോറ് വെച്ച് ലെഫ്റ്റ് കയറിയപ്പോൾ നമ്മൾ ചെങ്ങായി രണ്ട് മുട്ടായി തന്നിട്ടോ. ചോറ് കഴിച്ചിട്ട് രണ്ട് മുട്ടായി കഴിച്ച് നല്ല മാനസികമായ ഉല്ലാസം കിട്ടുന്ന ഓരോരുത്തർ പറയുന്നേക്കാം. അങ്ങനെ ഞാൻ കേട്ടോ. അങ്ങനെ പിറ്റേത് രാത്രിത്തെ ഫുഡ് ഗൈസ് ഒഴിവാക്കി മക്കളെ. പിന്നെ ഉച്ചക്കാണ് പിറ്റേ ദിവസം കഴിക്കണത്. രാവിലത്തെ ഫുഡ് നമ്മൾ മിസ്സാക്കി. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കിട്ടും. പിറ്റേ ദിവസം ഉച്ചക്കത്തെ ഫുഡാണ് നല്ല ബീഫ് ബരട്ട്, ഒരു രക്ഷയില്ല മക്കളെ. ബീഫ് കറി, ആ ഒരു രക്ഷയില്ല. ചോറ് കുറച്ച് എടുത്തത് കയറിപ്പോയി ഗൈസ്. എനിക്ക് നമ്മളെ സാലഡ് ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ സാലഡ് നമ്മളെ കുക്കുംബറും ക്യാബേജൊക്കെ പാടാം ഒന്നായിട്ട് വെട്ടിക്കൂട്ടി ഞാൻ രണ്ട് പൂളക്കൂട്ടാൻ വെച്ച മാതിരിയാക്കിക്കണം കേട്ടോ. എന്തായാലും ചോറ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക് പൂളക്കൂട്ടാൻ വെച്ച മാതിരി. പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നായിട്ട് ഒന്നൊക്കെ വിളമ്പി അങ്ങനെ തന്നെ ഉണ്ടാവും. ക്ഷമിക്കണം ഗൈസ്. അതുകൊണ്ട് അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ വൈകുന്നേരം കേട്ടോ പുട്ടും കടലും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ പുട്ടും കടലും. വൈകുന്നേരമൊക്കെ കട്ടൻ ചായൻ്റെ ഒരു കുറവും കൂടി ഉണ്ടോ എന്ന് നിങ്ങൾ കരുതുണ്ടാവില്ലേ. പുട്ടും കടലും നല്ല ഇറച്ചിക്കറി വെച്ച മാതിരി കടലക്കറി വെച്ചേക്കണു ഗൈസ്. കുഴപ്പമൊന്നുമില്ല. അതിക്ക് നമ്മളൊരു പച്ചമുളകും കൂടി എടുത്തേക്കണം കേട്ടോ. എരിവ് കുറവാണെന്ന് തോന്നി, പക്ഷെ കുരുമുളക് നന്നായിട്ട് കയറി പിടിച്ചിരിക്കണു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസത്തെ ഫുഡും നമ്മൾ ഒഴിവാക്കി ഗൈസ്. അങ്ങനെ വേറെ ഉച്ചക്കത്തെ ഒരു ഫുഡ് ഇട്ടോ, നല്ല അടിപൊളി ചിക്കൻ കറി നാടൻ ചോറും എഴുതിയണം. പക്ഷെ ചിക്കൻ കറി ഇല്ല ഗൈസ്, നല്ല മീൻ കറിയായിരുന്നു കേട്ടോ അയക്കുണ്ടായിരുന്നത്. ഞാൻ ചിക്കൻ കറി ആയിരിക്കും എന്ന് കരുതിയിരുന്നു, പക്ഷേ ഗൈസ് മെനുവൊക്കെ മാറ്റി പിടിക്കൽ തുടങ്ങി. അങ്ങനെ നല്ല അടിപൊളി മീൻ കറി കേട്ടോ, നല്ല കഷ്ണം മീനും നല്ല ഉപ്പേരിയും നമ്മളെ മമ്പയറുണ്ടല്ലോ അതും, പിന്നെ നമ്മളെ നേപ്പാളികളെ ദാൽ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മീൻ കറിക്ക് നമ്മളെ ലബനും കൂടി കഴിച്ചപ്പം ആ ഒരു രക്ഷയില്ല മക്കളെ. ലബനും മീൻ കറിയും കൂടെ മിക്സ് ആകുമ്പോൾ അങ്ങനെ ഉണ്ട്. മോര് കറിക്ക് നമ്മൾ മീൻ കറി പകരുന്ന അങ്ങനെ ഉണ്ടാവും. ആ ഒരു ഫീൽ അടിപൊളി, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ പ്ലേറ്റ് ഒന്നുകൂടി വലുതാക്കണ്ടായിരുന്നു ഗൈസ്, കാരണം ഇതൊക്കെ പാടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പ്ലേറ്റിൽ സ്ഥലമില്ലാതെ ഉണ്ടോ ഡൗട്ട്. നിങ്ങൾ ഓരോരുത്തർ പറയുന്നത് വൃത്തിക്കും വെടുപ്പിലും കഴിച്ചൂടാ മക്കളെ, നിങ്ങൾ പറയുന്ന മാതിരിയല്ല, അതൊക്കെ ഓരോ പ്ലേറ്റൊക്കെ വിളമ്പിത്തരുള്ളൂ. നമ്മൾ ഓരോ പ്ലേറ്റ് കൊണ്ട് ചെന്നാൽ പറയും നിങ്ങളോരോ അടുത്ത് കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു. അത് ഗൈസ് അങ്ങനെയൊക്കെയാണ്. ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കണവർക്കറിയാം. അങ്ങനെ ആരെങ്കിലും കഴിച്ചിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബിലോ. അങ്ങനെ രാത്രി ചെന്നപ്പോൾ അതവിടെ കിടക്കുന്നുണ്ട് ചോറുണ്ടായിരുന്നു, പിന്നെ എനിക്ക് മുട്ടക്കറി ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ചോറും മുട്ടക്കറിയും മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതിക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പാടെ മിക്സ് ചെയ്ത് ഞാനൊന്ന് കഴിച്ച് നോക്കി എന്താണെന്നെല്ലാം അറിയുള്ളൂ. ചപ്പാത്തി ഏതായാലും രണ്ട് ചപ്പാത്തി എടുത്തിട്ടാണ്. അപ്പോൾ മീൻ അരിച്ച് പെറുക്കിയപ്പോൾ ഉച്ചക്കത്തെ മീനിൻ്റെ പൊട്ടൽ കാണാണ്ട്, അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് മുട്ടയും മീനും പാടെ കഴിച്ചെങ്ങനെ ഉണ്ടാവും, ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ അത്ര നല്ലതല്ല എന്ന് പഴമക്കാർ പറയണേക്ക. എന്താണ് ഗൈസ്, എന്താണെന്ന് അറിയണവർ കമൻറ്റ് ചെയ്യും കേട്ടോ. മുട്ടയും മീൻ കറിയും പാടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അതായിരുന്നു കേട്ടോ. അങ്ങനെ അതോടുകൂടി നമ്മ ഇന്നത്തെ വീഡിയോൻ്റെ എൻഡിങ് ആയി മക്കളെ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ലബൻ ലേസം ബാക്കിയുണ്ടായി കേട്ടോ, കലാസാക്കാൻ വേണ്ടി അതും കൂടെ ഒഴിച്ചിട്ടോ. എന്താണല്ലേ ആടിന് വെള്ളം കൊടുത്ത മാതിരിയാക്കിക്കണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടാവില്ല ചില ആൾക്കാർ മനസ്സിൽ. സോറി ഗൈസ്, ഉള്ളതങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണം. ഇനി ലബനില്ല തൽക്കാലത്തേക്ക്, ആ കുപ്പിയും കാലിയാക്കി ഏതായാലും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിലും വീഡിയോ ഇട്ട് കാണാൻ വരാം മക്കളെ. ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Okay, bye, see.